ഹായ്, Priya Fashions പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നുകൊണ്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി. അതുപോലെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനും കുറച്ച് ലാഗ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും സോറി. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. നമ്മളിടുന്ന എല്ലാ വീഡിയോസും കാണുന്ന ആൾക്കാരുണ്ട്. നമ്മളെത്രയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks പറയാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഷോപ്പ് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലാണ്, Pampady അയ്യൂർ മഠത്തിൻ്റെ അടുത്താണ്. അപ്പോൾ എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നുണ്ട് ഷോപ്പ് എവിടെയാന്നുള്ളത്. പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ ആൾക്കാർ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഷോപ്പ് എവിടെയാന്നുള്ളത് പറയുന്നത്. പിന്നെ ഇനി പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ അഡ്രസ്സ് അയക്കുന്നത് കറക്റ്റായിട്ട് അയക്കുക. എപ്പോഴും നമ്മൾ പറയുന്നതാണ്, നമ്മളൊരു ഫോർമാറ്റ് അയച്ചു തരുന്നുണ്ട്, ആ ഒരു ഫോർമാറ്റിൽ തന്നെ അയക്കാൻ ശ്രമിക്കുക. ഫോൺ നമ്പർ, പിൻകോഡൊക്കെ തെറ്റാതെ അയക്കാൻ ശ്രമിക്കുക. പിന്നെ ഫോൺ നമ്പർ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഓർഡർ ചെയ്യേണ്ടത് നമ്മുടെ ഫോൺ നമ്പറിൽ മെസ്സേജ് അയക്കുക, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ കാറ്റലോഗ് അയച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തതിന് ശേഷം ക്യാഷ് ഗൂഗിൾ പേ ആണ്, പ്രീപെയ്ഡ് ആണ്. അപ്പോൾ ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അഡ്വാൻസ് എമൗണ്ട് അല്ല, ഫുൾ എമൗണ്ട് ആദ്യം തന്നെ അടയ്ക്കണം. അപ്പോൾ ഫുൾ എമൗണ്ട് തന്നതിന് ശേഷം സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ മെറ്റീരിയൽസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇനി മുതൽ നമ്പർ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പറിൽ ഏതെങ്കിലും ഒന്നിൽ, അതൊരു കാര്യമാണ്, രണ്ട് നമ്പറിലും ഒരാൾ മെസ്സേജ് അയക്കരുത്, നമുക്കും നിങ്ങൾക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിൽ എന്തായാലും നമ്മൾ റിപ്ലൈ തരും കേട്ടോ. ഏത് നമ്പറിൽ മെസ്സേജ് അയച്ചാലും റിപ്ലൈ തരും. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. പിന്നെ ജി എസ് എം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് മുന്നേ. നിങ്ങൾക്ക് കുറേ പേർക്ക് ഇത് ഡൗട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ ഒന്ന് പോയി കാണാം കേട്ടോ. കാണാത്തവർ മെറ്റീരിയലിൻ്റെ കട്ടിയാണ് ജി എസ് എം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പതിന് താഴത്തേക്കുള്ളത് ലോ ക്വാളിറ്റി മെറ്റീരിയലും ഇരുന്നൂറ്റി നാൽപ്പത് ടു ഇരുന്നൂറ്റി അറുപത് മീഡിയം ക്വാളിറ്റിയും ഇരുന്നൂറ്റി അറുപത്തി അറുപതിൻ്റെ എബവ് വരുന്നത് ഹൈ ക്വാളിറ്റി മെറ്റീരിയലും ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് Baba Gold മെറ്റീരിയലാണ് കേട്ടോ. Baba Gold നല്ല ഒരു ബ്രാൻഡ് മെറ്റീരിയലാണ്. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കുറേ എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു Baba Gold മെറ്റീരിയൽ. നമ്മൾ ആ ഒരു അജ്രാക്കിൻ്റെ ട്രെൻഡ് ആയതുകൊണ്ടാണ് Baba Gold ഇത്രയും നാൾ ഇറക്കാതിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മുമ്പേ തൊട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. കളറൊന്നും പോവില്ല, നൂറ് ശതമാനം കളറിന് ഗ്യാരണ്ടി ഉണ്ട്. നല്ല മെറ്റീരിയലാണ്, ഹൈ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വന്നിട്ട് സ്കൈ ബ്ലൂവിലാണ് വരുന്നത് Baba Gold material. എന്താ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്കൈ ബ്ലൂ നല്ലൊരു കളറാണ് കേട്ടോ. നമുക്ക് നൈറ്റിക്ക് മാത്രമല്ല ടോപ്പിനൊക്കെ പറ്റണ ഒരു പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത് ഡിസൈൻ വന്നിട്ട്. ഇനി അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചാർട്ട് വന്നിട്ട് റെഡ് ആണ് വരുന്നത്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്തത് ഡാർക്ക് യെല്ലോയിൽ വരുന്നതാണ്.
നല്ല എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല കളേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് നല്ലൊരു മജന്ത ഷെയ്ഡിൽ വരുന്നതാണ്. ഒരു വാടാമല്ലി കളറൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. അടുത്തത് നല്ലൊരു മെഹന്തി ഗ്രീനിലാണ് വരുന്നത്. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു പാറ്റേണാണ് വരുന്നത്. നല്ലൊരു ഡിസൈനാണ്. റയർ ആയിട്ടുള്ളൊരു ലൈറ്റ് ഷെയ്ഡ്സിലാണ് ഈ ഒരു പാറ്റേൺ എല്ലാം വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ അടുത്തൊരു കളറ് ഇതാ ഈ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിലെല്ലാം ഒരു ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതായി ഈ ഒരു കളറാണ് വരുന്നത്, പീച്ച് ഷെയ്ഡാണ്. അടുത്തതായി ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പാറ്റേൺ ആണ് വരുന്നത്. അടുത്തത് ഇതാ അതിൻ്റെ തന്നെ അടുത്തൊരു കളർ പാറ്റേൺ വരുന്നത് ഇതാണ്. നല്ല ഡിസൈനാണ്. അടുത്തത് ഇതാ ഇതാണ് അടുത്തൊരു ഡിസൈൻ വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേണാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ വരുന്നതാണ്. അടുത്തത് ഇതാ അതേ പാറ്റേൺ തന്നെ കളർ ചേഞ്ച് വരുന്നത്. ഇത് വയലറ്റിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഡിസൈൻസ് വരുന്നത്. ഇത് വന്നിട്ട് നേവി ബ്ലൂ ആണ്. അതേ പാറ്റേൺ തന്നെയാണ്. അടുത്തത് ഗ്രീനാണ് വരുന്നത്. ഡിസൈൻ അത് തന്നെയാണ് കേട്ടോ, അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. അടുത്തത് കോഫി ബ്രൗൺ ആണ്. അതേ പാറ്റേണിൽ തന്നെ വരുന്ന കോഫി ബ്രൗൺ ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. അതിൽ ചെറിയ ഫ്ലവേഴ്സും വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചാർട്ട് വരുന്നത് ഇതാണ്. ഒരു വയലറ്റും അതുപോലെ ഒരു പിങ്കും പോലത്തെ ഒരു ഷെയ്ഡിലാണ് ലൈൻസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാത്തിലും ആ ഒരു ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ സെയിം ആണ്. ഒരു യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡിലാണ് ആ ഫ്ലവേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് കോഫി ബ്രൗൺ ആണ് വരുന്നത്.
അടുത്തത് നേവി ബ്ലൂവിൽ വരുന്നതാണ്. നേവി ബ്ലൂവിൽ സ്കൈ ബ്ലൂ ആയിട്ടാണ് ആ ലൈൻസ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കളറും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് മാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്തത് ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കും ആഷും ആണ് കേട്ടോ ലൈൻസ് വരുന്നത്. ഇത്രയും മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് ജി എസ് എം ആണ് വരുന്നത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ബിറ്റിൻ്റെ റേറ്റ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്താ പറയുക, നമുക്ക് റിട്ടേണും എക്സ്ചേഞ്ചും ഇല്ല. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.